ഞാനൊരു കൂലിപ്പണിക്കാരിയാണ്, അതുകൊണ്ട് അന്തസ്സായി ജീവിക്കുന്നു. പറയാൻ ഒട്ടും മടിയില്ല നടി മഞ്ജു പത്രോസ്. മഞ്ജു പറയുന്നത് തനിക്ക് cinema തന്നതെല്ലാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ മാത്രമാണെന്നാണ്. സിനിമയിൽ അഭിനയിച്ചു എന്നത് വലിയൊരു കാര്യമായി കാണേണ്ട കാര്യമല്ലെന്നുകൂടി പറയുന്നുണ്ട്. ജീവിതത്തിൽ അച്ഛനും അമ്മയുമല്ലാതെ മറ്റാരും തന്നെ ഇത്രയും സ്നേഹിച്ചിട്ടില്ലെന്നും താരം പറഞ്ഞു. ഏത് ജോലിയാണെങ്കിലും അത് കഴിവുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും മഞ്ജു കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. സിനിമയിൽ അഭിനയിക്കുന്നതും ഒരു തൊഴിൽ തന്നെയാണ്. ഒരു വ്യക്തി സാധാരണ മറ്റേതൊരു തൊഴിൽ ചെയ്യുന്നതുപോലെയാണ് സിനിമയിൽ അഭിനയിക്കുന്നതും. അല്ലാതെ അതിന് വലിയൊരു ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എനിക്കറിയാവുന്ന ഒരു തൊഴിൽ ചെയ്യുന്നു. സിനിമയിൽ അഭിനയിക്കുന്നവരോട് എന്തു തോന്നുന്നു എന്ന ചോദ്യത്തിന് ഒട്ടും പ്രസക്തിയുമില്ല. വലിയ എന്തോ ഒരു സംഭവം ചെയ്തുവെന്ന് തോന്നേണ്ട ആവശ്യവുമില്ല. ഞാൻ ഒരു കൂലിപ്പണിക്കാരിയാണ് എന്നു തന്നെയാണ് ശക്തമായി വിശ്വസിക്കുന്നത്. ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്നുകൂടി മഞ്ജു പത്രോസ് പറയുന്നുണ്ട്. അഭിനയിക്കാൻ അറിയാവുന്ന ഒരുപാട് ആളുകൾ സിനിമയ്ക്ക് പുറത്തു നിൽക്കുകയാണ്. അതിനിടയിൽ എനിക്ക് അഭിനയിക്കാൻ അവസരം തന്നതിൽ ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. അതിൽ കൂടുതലൊന്നും മഹത്വൽക്കരിക്കേണ്ട ആവശ്യമേയില്ല. ഏത് തൊഴിൽ ചെയ്യാനും കഴിവ് വേണം, അല്ലാതെ വലിയ ഒരു സംഭവത്തിൽ വന്ന് നിൽക്കുന്നുവെന്ന തോന്നലില്ല. എനിക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ ഒരു ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും മഞ്ജു പത്രോസ് കൂട്ടിച്ചേർത്തു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.